മോനാച്ച ഭഗവതി ക്ഷേത്രം നവരാത്രി ഉത്സവം ഭക്തിയുടെ നിറവിൽ 3 ദിവസങ്ങളായി നടന്നു.
ആയുധപൂജ, വാഹനപൂജ, ഗ്രന്ഥപൂജ, വിദ്യാരംഭം ചടങ്ങുകൾ ഭക്തിയുടെ നിറവിലാണ് നടന്നത്. മോനാച്ച ഭഗവതി ക്ഷേത്രത്തിൽ ആദ്യമായി നവരാത്രി ഉത്സവം ഭക്തിയുടെ നിറവിൽ 3 ദിവസങ്ങളിലായി വിവിധ ചടങ്ങുകളും കലാസാംസ്കാരിക പരിപാടികളോടെയും നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായി ആയുധപൂജ, വാഹനപൂജ, ഗ്രന്ഥപൂജ, വിദ്യാരംഭം എന്നീ ചടങ്ങുകളും ക്ഷേത്രം മാതൃസമിതിയിലെ 21 അംഗങ്ങൾ അണിനിരന്ന ഭക്തിഗാനസുധ അരങ്ങേറ്റവും നടന്നു.
നമ്മൾ ചെറിയ സമയം കൊണ്ട് ഉണ്ടാക്കിയ ഒരു രൂപീകരിച്ചൊരു ട്രൂപ്പാണിത്. അപ്പൊ ആദ്യത്തെ ഭജന ഈ ദേവിയുടെ നടയിൽ തന്നെയാണ്. വല്ല തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളോട് പൊറുക്കണമെന്ന് ആദ്യം തന്നെ ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോ നമ്മുടെ ഈ മുഴുവൻ അർച്ചനയും ദേവിയുടെ തൃപ്പാദത്തിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്.
അതോടൊപ്പം പയ്യന്നൂർ ഫോക്ലാൻഡിന്റെ കലാമണ്ഡലം സൗമ്യ ബി കൃഷ്ണയുടെ മോഹിനിയാട്ടം, ഹൃദ്യാരാജന്റെ ഭരതനാട്യം, എം എം ജിഷയുടെ kerala നടനവും ദാമോദരൻ മോനാച്ചയും സംഘവും അണിനിരന്ന കാലിച്ചാനടുക്കം ദൃശ്യകലാവേദിയുടെ കൃഷ്ണകുചേല പുനഃസമാഗമം ദൃശ്യാവിഷ്കാരം എന്നിവയും നടന്നു. ക്ഷേത്രം മേൽശാന്തി ഹരിനമ്പൂതിരി നിലവിളക്ക് കൊളുത്തി ഉത്സവം ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം president P V Jayachandran, vice president B Raghunath, secretary M Sajith, joint secretary Ravi Kannoth, treasurer P V Chandran, ആഘോഷ കമ്മിറ്റി കൺവീനർ എം പ്രമോദ് പണിക്കർ, മാതൃസമിതി ജോയിന്റ് സെക്രട്ടറി ബീന എന്നിവർ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. News bureau, Kanhangad.